അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. നമ്മുടെയൊക്കെ ന്യൂനതകൾ അല്ലാഹു സുബ്ഹാനഹു വതആല നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലങ്ങളായി പലതും അള്ളാഹു മറച്ചു വെക്കുകയാണ്. മറ്റുള്ളവർക്ക് മുമ്പിൽ നാം വഷളാകാതെ, അതുപോലെ തന്നെ നമ്മുടെ നന്മതിന്മകൾ എഴുതപ്പെടുന്ന മലായിക്കത്തിൻ്റെ മുമ്പിൽ നാം ചെയ്തു പോകുന്ന തെറ്റുകൾ എഴുതപ്പെടാതെ, നാളെ മഹ്ശറിൽ വരുമ്പോൾ നമ്മുടെ ന്യൂനതകൾ മറ്റാരും അറിയരുതേ, കാണരുതേ എന്ന് നാം ആഗ്രഹിക്കുന്നവർക്ക് മുമ്പിൽ നമ്മുടെ ന്യൂനതകളെല്ലാം മറക്കപ്പെടാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നൊരു അവയവമുണ്ട് നമ്മുടെ ശരീരത്തിൽ. ആ അവയവം കൊണ്ട് നാം തെറ്റുകൾ ചെയ്യാതിരുന്നാൽ, മറ്റുള്ളവരുടെ കുറ്റവും കുറവുകളുമെല്ലാം പറയാതെ നാം നമ്മുടെ നാവിനെ കാത്തു സൂക്ഷിച്ചാൽ അത് കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ന്യൂനതകൾ മറച്ചു വെക്കുമെന്ന് ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസുകളിൽ കാണാൻ കഴിയും. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വമൻ ഖസന ലിസാനഹു സതറല്ലാഹു ഔറത്തഹു. ഒരാൾ തൻ്റെ നാവ് കൊണ്ട് മറ്റുള്ളവരുടെ ഗീബത്തോ നമീമത്തോ പരദൂഷണങ്ങളോ മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്ന വാക്കുകളോ ഒന്നും പറയാതെ നാവിനെ കാത്തു സൂക്ഷിച്ചാൽ സത്തറല്ലാഹു ഔറത്തഹു, അല്ലാഹു സുബ്ഹാനഹു വതആല അയാളുടെ ന്യൂനതകൾ മറച്ചു വെക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാർ ഈ ഹദീസ് വിശദീകരിച്ചപ്പോൾ പറഞ്ഞു, അല്ലാഹു തആല ന്യൂനതകളെ മറച്ചു വെക്കും എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് മുമ്പിൽ ഭൗതികമായ ലോകത്ത് തന്നെ നമ്മിൽ നിന്നും നാം അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടൊക്കെ സംഭവിച്ചു പോകുന്ന, മറ്റാരും അറിയരുതേ, ആരും കേൾക്കരുതേ, എന്നെക്കുറിച്ച് ആരും അങ്ങനെ മനസ്സിലാക്കരുതേ എന്നൊക്കെ നാം ചിന്തിക്കുന്ന ആ രൂപത്തിൽ നാം നമ്മുടെ ഭാഗത്തുനിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു തആല അത് മറച്ചു വെക്കും. അതുപോലെ തന്നെ നന്മതിന്മകൾ എഴുതുന്ന മലായികത്തിൻ്റെ മുന്നിൽ വരെ അള്ളാഹു തആല ഇയാളുടെ ന്യൂനതകൾ മറച്ചു വെച്ച് അദ്ദേഹത്തിൻ്റെ തിന്മയുടെ ഏടുകൾ അത് എഴുതപ്പെടാതിരിക്കാൻ അള്ളാഹു തആല നാം നാവൻ കാത്തു സൂക്ഷിക്കുമ്പോൾ അതൊരു കാരണമാക്കി തീർക്കും. അതുപോലെ നാളെ മഹ്ശറയിലെത്തുമ്പോഴും നമ്മുടെ ന്യൂനതകൾ മറക്കപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാവാണ്. നാവ് കൊണ്ട് ദിക്റുകൾ ചെല്ലാനും അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് സലാമുകൾ ചെല്ലാനും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും നന്മ ഉപദേശിക്കാനും നല്ലത് പറയാനൊക്കെയായി ഉപയോഗപ്പെടുത്തുകയും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായും നമ്മുടെ നാവിനെ തടഞ്ഞു വെക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്താൽ അത് കാരണം അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു മഹത്വമാണ് നമ്മുടെ ന്യൂനതകളെല്ലാം മറക്കപ്പെടുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നാവ് കൊണ്ട് ചെയ്യുന്ന തെറ്റ് ഏറ്റവും വലിയ തെറ്റാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, രണ്ട് താടിയെല്ലിൻ്റെ ഇടയിലുള്ള അവയവമാകുന്ന നാവ് കൊണ്ട് തെറ്റ് ചെയ്യുകയില്ല എന്ന് ഉറപ്പ് ആരെങ്കിലും എനിക്ക് നൽകിയാൽ സ്വർഗം കൊണ്ടവന് ഞാൻ ജാമ്യം നിൽക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് മാത്രം നാം വളരെയധികം ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു അവയവമാണ് നാവ്. അള്ളാഹു തആല അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ മാത്രം ഉപയോഗപ്പെടുത്താനുള്ള വലിയ തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.